ഹരി ഓം സർ. എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ക്ലാസ് എടുക്കുന്നത് നമ്മുടെ പ്രിയങ്കരനായ സാർ വിശ്വനാഥൻ നമ്പൂതിരി സാറാണ്. എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു.
9-ൽ 26 എടുക്കുന്നേ?
9, തൃതീയ സ്കന്ധം 9-ാം അധ്യായം 26-ാമത്തെ ശ്ലോകം മുതലാണ് ഇന്ന് ആരംഭിക്കുന്നത്. ഹരി ഓം സർ.
9-ൽ 26.
അതെ അതെ സർ.
ശരി ശരി ശരി, അപ്പൊ തുടങ്ങിയേക്കാം. ഓം സഹനാവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. യം പ്രവ്രജന്തമനുപേതമപേതകൃത്യം ദ്വൈപായനോ വിരഹകാതരയ ജുഹാവ പുത്രേതി തന്മയതയാ തരവോഭിനേദുസ്തം സർവഭൂതഹൃദയം മുനിമാനതോസ്മി. ആദരണീയരായ എല്ലാ പഠിതാക്കൾക്കും വിനീതമായ പ്രണാമം. ശ്രീമദ് ഭാഗവതം 9-ാം അധ്യായം, തൃതീയ സ്കന്ധം 9-ാം അധ്യായം ശ്ലോകം 26. തൃതീയ സ്കന്ധം അധ്യായം 9 ശ്ലോകം 26. മൈത്രേയ ഉവാചാം സ്വസംഭവം നിശാമ്യൈവം തപോ വിദ്യാസമാധിഭീൻ യാവന്മനോവചസ്തുത്വാ വിരരാമസഖിന്നവത്. സ്വസംഭവം, തന്റെ സംഭവത്തിന് കാരണക്കാരനായവനെ ആരെയാണ്? ഭഗവാൻ. അത്രേ ഉള്ളൂ. സ്വസംഭവം, സ്വ എന്ന് വെച്ചാൽ താൻ, സംഭവം ഉണ്ടാവുക, താൻ ഉണ്ടാകുന്നതിന് കാരണക്കാരൻ സംഭവ എന്നാണ് സംസ്കൃതത്തിൽ. സംഭവം എന്ന് പറയുമ്പോൾ കാരണക്കാരനെ എന്ന് കിട്ടിക്കോളും. നമ്മൾ മലയാളത്തിൽ സംഭവം എന്ന് കേട്ട് പരിചയിക്കുന്നുണ്ട്. നമുക്ക് സംഭവം എന്ന് കേട്ടാൽ മറ്റർത്ഥങ്ങളെ നമ്മുടെ ഉള്ളിലേക്ക് വരികയുള്ളൂ. കൊണ്ടാണ് സംഭവം എന്നുള്ള ദ്വിതീയ വിഭക്തിയാണ് സംഭവത്തെ, സംഭവനെ, തനിക്ക് സൃഷ്ടിക്ക് കാരണക്കാരനായവരെ ഭഗവാനെ, അത്രേ ഉള്ളൂ അർത്ഥം.
നിശാമ്യ ഏവം ഇങ്ങനെ കേട്ടിട്ട്. അപ്പൊ തന്റെ ഉൽപ്പത്തിക്ക് കാരണക്കാരനായിരിക്കുന്നവനെ ഇങ്ങനെ കേട്ടിട്ട്, അവനെ അവനിൽ നിന്നും അവന്റെ വാക്കുകളെ നിശാമ്യ ഏവം തപോ വിദ്യ സമാധിഭി, തപസ്സുകൊണ്ടും വിദ്യ കൊണ്ടും സമാധികളോടും കൂടെ കേട്ടിട്ട്. വെറുതെ കേട്ടല്ല, നമ്മളെപ്പോലെ കേട്ട് ഈ ചെവി കേട്ട് ആ ചെവി കൂടെ കളയുകയല്ല. പിന്നെന്താണ്? തപസ് ചെയ്തു, മനനം ചെയ്തു, ചിന്തിച്ചു. വിദ്യ ചിന്തിച്ചതിനെ എന്ത് ചെയ്തു? ഉറപ്പിച്ചു, അറിവാക്കി മാറ്റി. അതിനെ സമാധിയിൽ പിന്നൊരിക്കലും നഷ്ടപ്പെടാത്ത മട്ടിൽ ഉറപ്പിച്ചു നിർത്തി. വിദ്യ, അത് തപസ്, വിദ്യ, സമാധി എന്നിങ്ങനെ കേട്ടിട്ട് യാവത് മനോ വചസ്തുത്വ, മനസ്സിനും വാക്കിനും ശക്തി ഉള്ളിടത്തോളം സ്തുതിച്ചിട്ട്, യാവത് യാതൊരു കാലം വരെയാണോ, മനോവചഹ യാതൊരു കാലം വരെയാണോ മനസ്സിനും വാക്കിനും ബലമുള്ളത് അതുവരെ സ്തുതിച്ചിട്ട് വിരരാമ. നോക്കൂ, ഇങ്ങനെയാണ് സ്തുതിച്ച് വിരമിക്കേണ്ടത്. എനിക്ക് ശക്തി ഉള്ളിടത്തോളം ഞാൻ സ്തുതിക്കുക, ശബ്ദം നിൽക്കുന്നിടം വരെ. എന്റെ മനസ്സിനാവുന്നിടത്തോളം സ്തുതിക്കുക. നമ്മളെ സ്തുതിയൊക്കെ പേരിന് നമ്മളെ സമയം വരെ 2 മിനിറ്റ്, 3 മിനിറ്റ്, അല്ലെങ്കിൽ 5 മിനിറ്റ്, അല്ലെങ്കിൽ ഒരു ദശകം, ഇത്രയൊക്കെ നമുക്ക് സമയമുള്ളൂ, നമ്മളിട്ട് പോകാം. അതല്ല ബ്രഹ്മാവ് സ്തുതിച്ചത്. യാവത് മനോ വചഃ, തന്റെ മനസ്സും തന്റെ വാക്കുകളും യാതൊരു കാലം വരെ അനുവദിച്ചുവോ അതുവരെ സ്തുതിച്ചിട്ട് വിരരാമ വിരമിച്ചു, പിന്തിരിഞ്ഞു. ഫഖിന്നവത്, ഖിന്നനല്ല, ഖിന്നനെ പോലെ. നോക്കിക്കോളൂ, ഖിന്നനും ഖിന്നവത് എന്നും തമ്മിൽ അർത്ഥ വ്യത്യാസമുണ്ട്. രോഗി രോഗവത്, രോഗമുള്ളവനാണ് രോഗി, രോഗവത് രോഗമുള്ളവനെ പോലെ നിൽക്കുക. ഇത് ഖിന്നവത്. വാസ്തവത്തിൽ ഖിന്നതയില്ല, പക്ഷെ ഖിന്നവാനെ പോലെ വിരരാമ വിരമിച്ചു. വിരമിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഖിന്നതയുണ്ടല്ലോ. കാരണം എന്താണ്? ഭഗവാന്റെ അടുത്തുനിന്ന് സ്തുതിച്ച് നിർത്തി മതിയാക്കി അവിടുന്ന് മാറി നിൽക്കുമ്പോൾ ഒരു സങ്കടമുണ്ട്, മതിയാക്കിയല്ലോ. പക്ഷെ അത് സങ്കടമല്ല, സന്തോഷമാണ്. കാരണം എന്താണ്? എനിക്കാവുന്നിടത്തോളം ഞാൻ സ്തുതിച്ചിട്ടുണ്ട്, മനസ്സും ബുദ്ധിയും ഒക്കെ അനുവദിക്കുന്നിടത്തോളം ഞാൻ സ്തുതിച്ചു. ആ സ്തുതിച്ച ഓരോ വാക്കുകളും വാസ്തവത്തിൽ എന്ത് ചെയ്തു? മനസ്സിൽ ഉറപ്പിച്ച് പ്രതിഷ്ഠിച്ച് ദൃഢമാക്കി മാറ്റിയതാണ്. സ്തുതി എങ്ങനെ വേണം എന്ന് ഭാഗവതം നമ്മളെ പഠിപ്പിച്ച അങ്ങനെയാണ്. നമ്മളൊക്കെ സ്തുതിക്കുന്നവരാണ്. ഇത് മൈത്രേയൻ ബ്രഹ്മാവിനെ കൊണ്ട് പറയിച്ചതാണ്.
മനസ്സും വാക്കും അനുവദിക്കുന്നത് വരെ തപസ്സും വിദ്യയും സമാധികളെ കൊണ്ട് സ്തുതിച്ച് സ്തുതി മതിയാവാതെ പിന്തിരിഞ്ഞ് ഖിന്നനെ പോലെ നിൽക്കണം. ഇത്രയാവുമ്പോഴാണ് സ്തുതിയുടെ പൂർണ്ണത അനുഭവിക്കാൻ പറ്റുക. ഇവിടെ ബ്രഹ്മാവ് ഇത്രയും നേരം സ്തുതിച്ച് നമ്മൾ കേട്ടതാണ്. സ്തുതിച്ച് ഖിന്നനെ പോലെ ബ്രഹ്മാവ് നിന്നു എന്ന് മൈത്രേയൻ എന്താണ് ഈ ഇടയ്ക്ക് കയറി ഈ കഥാഭാഗം നമ്മളോട് പറഞ്ഞതാണെന്ന് മാത്രം. ഇത് വിദുര മൈത്രേയ സംവാദമാണ് എന്ന് ഇടയ്ക്കിടയ്ക്ക് ഓർക്കണം. വിദുരനും മൈത്രേയനും തമ്മിലുള്ള സംവാദത്തിനിടയ്ക്കാണ് ഈ കഥ പറയുന്നത് മുഴുവൻ. അപ്പോൾ വിദുരർ ചോദിക്കുന്നു, മൈത്രേയൻ ബാക്കി പറയും. അപ്പോൾ ഇനി ഇവിടെ ശുകനും ശുകബ്രഹ്മർഷിയും ശൗനകനും പരീക്ഷിതുമല്ല. ഇവിടെ നമ്മളെ കൺമുമ്പിൽ മൈത്രേയനും വിദുരനുമാണ്. അപ്പോൾ വിദുര മൈത്രേയ സംവാദത്തിലാണ് ഈ വിഷയം. അതുകൊണ്ടാണ് മൈത്രേയൻ കടന്ന് ഇത്രയും പറയാൻ കാരണം. അല്ലെങ്കിൽ ഇവിടെ പറയേണ്ടത് ഇന്ന് അനുഭൂതനാണോ അവരോട് കഥ പറയുമ്പോൾ, അല്ലെങ്കിൽ ശുകബ്രഹ്മർഷിയാണ് പറയേണ്ടത്. രണ്ടുപേരില്ല, അടുത്തൊരായിരുന്നാണ്. ഇപ്പൊ സംഭവം നിശാമ്യൈവം തപോ വിദ്യാസമാധിഭീം യാവൻ മനോവചസ്ത്വാ വിരരാമ ഭഗിന്നവത്. ഇപ്പൊ സംഭവം ഏവം നിശാമ്യ തപോ വിദ്യാസമാധിഭിഃ യാവൻ മനോവചഃ സ്തുത്വാ സഹ ഖിന്നവത് വിരരാമ. സംഭവം നിശാമ്യൈവം തപോ വിദ്യാസമാധിഭിः യാവൻ മനോവചസ്തുത്വാ വിരരാമഭഗിന്നവൻ. സംഭവം നിശാമ്യൈവം തപോ വിദ്യാസമാധിഭിः യാവൻ മനോവചസ്തുത്വാ വിരരാമഭഗിന്നവൻ. അഥാഭിപ്രേതമന്വീക്ഷ്യാം ബ്രഹ്മണോ മധുസൂദന വിഷണ്ണചേതസം തേന കൽപ്പവിധികരാംഭസാം ലോകസംസ്ഥാന വിജ്ഞാന ആത്മന പരിഖിദ്യതാം തമാഹാഗാധയാ വാചാ കശ്മലം ശമയന്നിവാം. അഥ അഭിപ്രേതം അന്വീക്ഷ്യ. അഥ അനന്തരം, അഭിപ്രേതം എന്ന വാക്കിൻ്റെ അർത്ഥം അഭിപ്രായം എന്നാണ്. പ്രേതവുമായിട്ടൊരു ബന്ധമില്ല. നമുക്ക് പരിചയം പ്രേതമായിട്ട് നമ്മൾ അഭിപ്രേതം പ്രേതത്തെ സംബന്ധിച്ചാണെന്നൊക്കെ വിചാരിക്കും. അതല്ല, അഭിപ്രായം. അഭിപ്രായത്തിൻ്റെ മറ്റൊരു ക്രിയാപദത്തിൻ്റെ രൂപമാണ് അഭിപ്രേതം എന്ന്. അവിടെ പ്രായ എന്നുള്ളത് പ്രേത എന്നായിട്ട് മാറുന്നത് വരുന്നതാണ്. അവിടെ ക്ലപ്പത്തിൽ നിന്നിട്ട് ഉണ്ടായ ഒരർത്ഥമാണ് അത്. വ്യാകരണം അറിയാവുന്നവർക്കറിയാം അത് ഒന്നാണെന്ന്. പക്ഷെ നിങ്ങൾക്കത് പരിചയമില്ലാത്തതെന്ന് ഞാൻ ഈ പ്രേതമായിട്ട് ബന്ധിപ്പിക്കല്ലേ എന്ന് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അപ്പോൾ യാവത് അഥ അഭിപ്രേതം അന്വീക്ഷ്യ, അഭിപ്രായത്തെ അറിഞ്ഞിട്ട്, അന്വേക്ഷ്യ അറിഞ്ഞിട്ട്, കണ്ടിട്ട്, ബോധ്യപ്പെട്ടിട്ട്, ബ്രഹ്മണോ മധുസൂദനഃ, ബ്രഹ്മണഃ അഭിപ്രേതം അന്വീക്ഷ്യ, ബ്രഹ്മാവിന്റെ അഭിപ്രായത്തെ അറിഞ്ഞിട്ട് കണ്ടിട്ട് മധുസൂദനനായ ഭഗവാൻ വിഷണ്ണചേതസം, വിഷണ്ണമായ ചേതസോടു കൂടിയിരിക്കുന്നവനും തേന കൽപ്പവ്യതികരംഭസ, ഉണ്ടായതിനെയെല്ലാം നശിപ്പിക്കുന്ന ആ ജലത്തിൽ വിഷാദത്തോടെ ഇരിക്കുന്നവനായ അവനോട്, തേന അവനോട്, വിഷണ്ണചേതസം തേന, വിഷണ്ണചേതസനായ അവനോട്. എവിടെയായിരിക്കുന്നത്? കൽപ്പവ്യതികരാംഭസം, കൽപ്പവ്യതികരം കൽപ്പകാലം, അംഭസ് വെള്ളം, കൽപ്പാന്തകാലത്തിലെ വെള്ളത്തിൽ നിൽക്കുന്നവനായ അവനോട്. ബ്രഹ്മ അവിടെ നിന്നാണ് സ്തുതിക്കുന്നത് കൽപ്പാന്തകാലത്ത്. വേറൊന്നുമില്ല, അപ്പം ഭഗവാൻ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. ഇപ്പം ബ്രഹ്മാവ് മാത്രമേ ഉള്ളൂ. ആ കൽപ്പാന്തകാലത്ത് വെള്ളത്തിൽ സ്തുതിക്കുന്ന വിഷണ്ണചേതസനായ അവനോട് ലോകസംസ്ഥാന വിജ്ഞാന, ലോകത്തിന്റെ സംസ്ഥാനത്തിൽ അറിവുള്ള, സംസ്ഥാനം എന്ന് വെച്ചാൽ വിഷയജ്ഞാനം എന്നാണ് ഇവിടെ അർത്ഥം. സംസ്ഥാനം സമ്യക്കായ സ്ഥാനം, വേണ്ട വിധത്തിലുള്ള അറിവ് എന്നർത്ഥം. വിഷയവിജ്ഞാനമുള്ള ആത്മനഃ പരിഖിദ്യത, ലോകത്തിന്റെ നിർമ്മാണത്തിന് വേണ്ട സകല വിഷയജ്ഞാനത്തിൽ ഖേദിച്ചിരിക്കുന്നവനായ പരിഖിദ്യത തം ആഹ അഗാധയാ വാച, തമാഹ അഗാധയാ വാച. കൂട്ടി വായിക്കുമ്പോൾ ഒന്നിച്ച് വായിക്കാം. തം ആഹ അഗാധയാ വാച, തം അവനോട്, ആഹ പറഞ്ഞു, അഗാധയാ വാച അഗാധമായ വാക്കുകൊണ്ട് അവനോട് പറഞ്ഞു, കശ്മലം ശമയന്നിവ, അവന്റെ കശ്മലത്തെ, ദുഃഖത്തെ, ഖേദത്തെ ശമിപ്പിക്കുന്നത് പോലെ. ഈ രണ്ട് ശ്ലോകം ഒന്നിച്ച് പറയേണ്ടി വരുന്നത് തം ആഹ എന്ന ക്രിയാപദം രണ്ടാം ശ്ലോകത്തിലേ ഉള്ളൂ. രണ്ടും കൂടെ ചേർത്തേ അർത്ഥം പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് രണ്ടും കൂടെ ചേർത്തത്. അങ്ങനെയുണ്ട് ചിലയിടത്ത്.
അപ്പം അനന്തരം ബ്രഹ്മാവിൻ്റെ അഭിപ്രായം അറിഞ്ഞിട്ട് മധുസൂദനനായ ഭഗവാൻ ആ കൽപ്പാന്ത പ്രളയത്തിൽ നിൽക്കുന്ന ദുഃഖിത ചേതസനായ അവനോട് ലോകത്തെ എങ്ങനെ സൃഷ്ടിക്കണമെന്ന് വിജ്ഞാനം ലഭിക്കാതെ സ്വയം ഖേദിച്ചു കൊണ്ടിരിക്കുന്ന അവനോട് അവൻ്റെ ദുഃഖത്തെ ശമിപ്പിക്കുമാറ് ഇങ്ങനെ പറഞ്ഞുകൂടാ. അഥാഭിപ്രേതമന്വീക്ഷ്യ ബ്രഹ്മണോ മധുസൂദനാം വിഷണ്ണചേതസം തേന കൽപ്പവ്യതികരാം ഭവാം ലോകസംസ്ഥാന വിജ്ഞാന ആത്മന പരിഹിദ്യതാം തമാഹാഗാധയാ വാച കശ്മലം ശമയന്നിവാം. അഥ മധുസൂദനഃ ബ്രഹ്മണഃ അഭിപ്രേതം അന്വീക്ഷ്യ തേന കൽപ്പവ്യതികരാംഭസ വിഷണ്ണചേതസം ആത്മനഃ ലോകസംസ്ഥാന വിജ്ഞാനെ പരിഖിദ്യതഃ കശ്മലം ശമയൻ ഇവ അഗാധയാ വാച തം ആഹ. അഥാഭിപ്രേതമന്വീക്ഷ്യ ബ്രഹ്മണോ മധുസൂദന വിഷണ്ണചേതസം തേന കൽപ്പവ്യതികരാംഭസാം ലോകസംസ്ഥാന വിജ്ഞാന ആത്മന പരിഖിദ്യതാം തമാഹാഗാധയാ വാച കശ്മലം ശമയന്നിവാം. അഥാഭിപ്രേതമന്വീക്ഷ്യ ബ്രഹ്മണോ മധുസൂദന വിഷണ്ണചേതസം തേന കൽപ്പവ്യതികരാംഭസാം ലോകസംസ്ഥാന വിജ്ഞാന ആത്മന പരിഖിദ്യതാം തമാഹാഗാധയാ വാച കശ്മലം ശമയന്നിവാം. ശ്രീ ഭഗവാൻ ഉവാച. ഇത്രയും മൈത്രേയന്റെ വാക്കാണ്. മുമ്പ് ബ്രഹ്മാവ് സ്തുതിച്ചു നിർത്തിയപ്പോൾ ഭഗവാൻ അവനോട് മറുപടി പറഞ്ഞു, അത്രേ ഉള്ളൂ. എങ്ങനെയുള്ള ഭഗവാൻ എങ്ങനെയുള്ള ബ്രഹ്മാവിനോട് എങ്ങനെ മറുപടി പറഞ്ഞു എന്നുള്ളതൊന്ന് വിസ്തരിച്ചത് മാത്രമേ ഉള്ളൂ മൂന്ന് ശ്ലോകത്തിൽ. ഇനി ഭഗവാന്റെ വാക്ക് കേൾക്കാം. മാ വേദഗർഭഗാസ്തന്ത്രിം സർഗ ഉദ്യമമാവഹാം തന്മയാപാദിതം ക്ഷഗ്രേ യന്മാം പ്രാർത്ഥയതേ ഭവാൻ. മാ അരുത്, വേദഗർഭ വേദത്തെ ഗർഭിച്ചിരിക്കുന്നവനായ അല്ലയോ ബ്രഹ്മാവേ. കാരണം ബ്രഹ്മാവിൻ്റെ ഉള്ളിലാണ് വേദം മുഴുവൻ. നാല് മുഖത്തിൽ കൂടിയാണ് നാല് വേദം പുറത്തേക്ക് വന്നതെന്നാണ്. അപ്പം വേദഗർഭ എന്ന് ബ്രഹ്മാവിനെ വിളിച്ചതാണ്.
ഗാഹ എന്ന് വെച്ചാൽ ഗമിക്കുക, എത്തുക എന്നർത്ഥം. തന്ത്രി എന്ന് വെച്ചാൽ ആലസ്യത, അലസത, അജ്ഞാനം, അറിവില്ലായ്മ. തന്ത്രിയും മാ ഗാഹ, ആലസ്യതയെ പ്രാപിക്കരുത്, അജ്ഞാനത്തെ പ്രാപിക്കരുത്. ഹേ വേദഗർഭ മാ തന്ത്രിയും ഗാഹ, ഹേ വേദഗർഭനായ ബ്രഹ്മാവേ, അങ്ങൊരിക്കലും തന്ത്രിയെ പ്രാപിക്കരുത്, ആലസ്യത്തെ പ്രാപിക്കരുത്, ദുഃഖത്തെ പ്രാപിക്കരുത്. സർഗ ഉദ്യമം ആവഹ, സർഗത്തിനുള്ള ഉദ്യമത്തെ ആവഹിച്ചാലും സൃഷ്ടിക്കുള്ള പ്രവർത്തനത്തെ ആവഹിച്ചാലും ചെയ്താലും. ഇതോർത്ത് വിഷമിക്കണ്ട. എന്താണ്? എങ്ങനെ സൃഷ്ടിക്കണം എന്നറിവില്ലായ്മയുണ്ട് എന്നോർത്ത് വിഷമിക്കണ്ട. അതിൽ അലസതയും വേണ്ട. അങ്ങനെയാണ് നമുക്ക് ഒരു കാര്യത്തെക്കുറിച്ച് നല്ല അറിവ് കിട്ടിയില്ലെങ്കിൽ പിന്നെ ഒരു ആലസ്യമാണ്, ചിന്തിച്ചുകൊണ്ടിരിക്കും, എങ്ങനെ വേണം, എങ്ങനെ വേണം, എങ്ങനെ വേണം. അതെല്ലാത്തിനും മടിയാവും, ഒന്നും ചെയ്യാൻ പറ്റുകയില്ല. അതറിഞ്ഞു കഴിഞ്ഞാൽ ഹാവു, സമാധാനമായി. ഇപ്പം ബ്രഹ്മാവിനോട് പറഞ്ഞതാണ്, ആലസ്യത്തെ മാറ്റിക്കൊള്ളൂ, ദുഃഖമൊക്കെ മാറ്റിക്കൊള്ളൂ, ഖേദമൊക്കെ മാറ്റിക്കൊള്ളൂ, എന്നിട്ട് ധൈര്യമായി സൃഷ്ടിക്കിലേക്ക് ഏർപ്പെട്ടോളൂ. എങ്ങനെ? തത് മയ ആപാദിതം ഹി അഗ്രേ, ഞാൻ ഇനി പറയാൻ പോകുന്നു. തത് മയ ആപാദിതം ഹി അഗ്രേ, അഗ്രേ എന്ന് വെച്ചാൽ മുമ്പിൽ നർത്ഥം. ഇനിയും ഞാൻ ഇതിനു മുമ്പ് തന്നെ നിന്നോട് പറഞ്ഞു തന്നിട്ടുള്ളതാണ്. എന്മാം പ്രാർത്ഥേതേ ഭവാൻ, അന്ന് എന്നോട് പ്രാർത്ഥിച്ചില്ലേ? അപ്പം ഞാൻ ആദ്യം തന്നെ അങ്ങോട്ടൊന്ന് പറഞ്ഞതാണ്, പക്ഷെ മറന്നുപോയതാണ്. നമ്മളെപ്പോലെ തന്നെ ബ്രഹ്മാവ് ഇതൊക്കെ പറഞ്ഞതല്ലേ? അതെ, പക്ഷെ എന്ത് ചെയ്തു, ഇപ്പം ഞാൻ മറന്നുപോയി. എന്നാ ഒന്നുകൂടെ പറഞ്ഞേക്കൂ. അതെ, അതാണ് പറയുക. അതുകൊണ്ടാണ് ഭാഗവതം ഒന്നും രണ്ടും പ്രാവശ്യമൊന്നും കേട്ടാൽ പോരാ, ഇത് എത്ര പ്രാവശ്യം കേട്ടതാണ്. കാരണം എന്താണ്? മതിയാവാത്ത ഓരോ പ്രാവശ്യം കേൾക്കുമ്പോഴും ഓരോന്നേ മനസ്സിലാവുള്ളൂ, എല്ലാം പഠിക്കില്ല. ഒന്ന് ആലസ്യത, ഒന്ന് മടി, ഒന്ന് സമയക്കുറവ്, ഒന്ന് ബഹളം, ഇതൊക്കെ കാരണം കുറേയൊക്കെ വിട്ടുപോകും. ചിലപ്പോൾ ചിലതൊക്കെ മാത്രം കിട്ടും. അങ്ങനെ കിട്ടിയത് മാത്രമേ കയ്യിലുള്ളൂ, ബാക്കിയൊന്നുമില്ല. ഇതൊക്കെ ഭംഗിയായിട്ട് വ്യാസൻ അറിയാം. നമ്മുടെ മനസ്സ് നോക്കുള്ളൂ, നമ്മുടെ മനസ്സ് ശരിക്കറിഞ്ഞ കവിയാണ് വ്യാസൻ. എന്നിട്ടാണ് പറഞ്ഞത്, തത് മയാ ഹി അഗ്രേ ആപാദിതം, ഞാനത് മുമ്പ് പറഞ്ഞതല്ലേ ആപാദിതം പറയപ്പെട്ടത്. എൻ മാം പ്രാർത്ഥയതേ ഭവൻ, ഓർക്കുന്നോ? അന്ന് എന്നോട് ചോദിച്ചില്ലേ, പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ പറഞ്ഞതെന്നാണ്. മാ വേദഗർഭഗാസ്തന്ത്രീം സർഗ ഉദ്യമമാവഹാം തന്മയാപാദിതം ശഗ്രേ എന്മാം പ്രാർത്ഥയതേ ഭവൻ. ഹേ വേദഗർഭ, തന്ത്രീം മാഗാഹ സർഗേ ഉദ്യമം ആവഹ ഭവാൻ മാം യത് പ്രാർത്ഥയതേ തത് മയാ അഗ്രേ ആപാദിതം. മാ വേദഗർഭഗാസ്തന്ത്രീം സർഗ ഉദ്യമമാവഹാം തന്മയാപാദിതം ശഗ്രേ യന്മാം പ്രാർത്ഥയതേ ഭവൻ. മാ വേദഗർഭഗാസ്തന്ത്രീം സർഗ ഉദ്യമമാവഹാം തന്മയാപാദിതം ശഗ്രേ യന്മാം പ്രാർത്ഥയതേ ഭവൻ. ഭൂയസ്ത്വം തപാതിഷ്ഠവിദ്യം ജൈവമദാശ്രയാം താഭ്യാമന്തർഹൃതി ബ്രഹ്മലോകാൻ ദ്രക്ഷിഷ്യപാവൃതൻ. ഭൂയഃ ത്വം തപഃ അതിഷ്ഠ. അങ്ങനെ മറന്നുപോയാൽ പിന്നെ എന്ത് ചെയ്യണം? തപസ് ചെയ്യണം. ഭൂയഃ വീണ്ടും, പണ്ട് ചെയ്താണ്, ഇനി എന്തിനാണ് ചെയ്യുന്നത്? ഇനിയും കിട്ടണ്ടേ? മറന്നുപോയത് കിട്ടണേ എന്ത് ചെയ്യണം? തപസ് ചെയ്യണം. എന്താണ് തപസ്? ചിന്ത, ആലോചന, അതാണ് തപസ്. അപ്പൊ മറന്നുപോയാൽ ഇങ്ങനെ ആലോചിച്ച് കുറേ സമയം ഇരിക്കുന്നതിന് തപസ് ചെയ്യണം. അപ്പൊ ഈ പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മയിലേക്ക് വരും. ഇപ്പം നമുക്കില്ലാത്ത തപസ്സാണ്. കാരണം തപസ്സിന് സമയമില്ല. സമയമുണ്ടെങ്കിൽ തന്നെ മനസ്സ് ആ വിഷയത്തിലല്ല, വേറെ പലതിലും പോകും. ഇത്തിരി സമയം ഉണ്ടാക്കി ഒന്ന് ചെന്നിരിക്കാൻ വിചാരിച്ചാൽ പല കാര്യങ്ങളിൽ പോകും, ഈ ഉദ്ദേശിച്ച കാര്യം വിട്ടുപോകും. അതുകൊണ്ടാണ് പറഞ്ഞത് ഭൂയഃ തപ അധിഷ്ഠ വിദ്യം ചൈവ മതാശ്രയാം. എന്നെ ആശ്രയിച്ചിരിക്കുന്നതായ ആ അറിവ് വീണ്ടും ആധിഷ്ഠ സ്വീകരിക്കൂ. അന്ന് ഞാൻ പറഞ്ഞു തന്ന അറിവ് അത് എന്നെ ആശ്രയിച്ച അറിവാണ്, അത് വീണ്ടും സ്വീകരിച്ചോളൂ. എങ്ങനെ കിട്ടും? തപസ്സിലൂടെ മാത്രം കിട്ടും. ഇനി ഞാൻ ഒന്നും പറയേണ്ടെന്നർത്ഥം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഞാൻ പറഞ്ഞു കിട്ടും. താഭ്യാമന്തർഹൃതി ബ്രഹ്മൻ ലോകൻ ദ്രക്ഷിഷ്യപാവൃതൻ. താഭ്യാം അതുകൊണ്ട് അന്തർഹൃതി ഹൃദയത്തിൻ്റെ ഉള്ളിൽ അപാവൃതാൻ ലോകാൻ ദ്രക്ഷിഫി തുറന്നു കിടക്കുന്ന ലോകത്തെ കാണാം. അപാവൃതം തുറന്നത്, ആവരണമില്ലാത്തത്, മൂടലില്ലാത്തത്, അടഞ്ഞു കിടക്കാത്തത് അപാവൃതം. അപാവൃതമായ ലോകാൻ ലോകങ്ങളെ ദ്രക്ഷിഫി കാണാം. തപസ് ചെയ്ത് ധ്യാനത്തിലൂടെ കണ്ണടച്ച മനസ്സുകൊണ്ടൊന്ന് സഞ്ചരിച്ചു നോക്കൂ. ഇതിനു മുമ്പത്തെ കൽപ്പത്തിലുണ്ടായിരുന്ന ലോകം മുഴുവനും തങ്ങയ്ക്ക് അങ്ങേക്ക് കണ്ണ് കാണാം. പിന്നെന്താ എളുപ്പമല്ലേ സൃഷ്ടിക്കാൻ.
ഇതിനു മുമ്പുണ്ടായിരുന്ന മനുഷ്യരെ, വൃക്ഷങ്ങൾ, ലോകങ്ങൾ, പർവ്വതം, സമസ്ത കീട ഇവകളൊക്കെ ചെറിയ അംശമായിട്ട് എൻ്റെ ഉള്ളിലുണ്ട്. കണ്ണൂർ നോക്കിയാൽ ഇതിനെല്ലാം കാണാം. പിന്നെന്താ സൃഷ്ടിക്കാൻ എളുപ്പം? ഇങ്ങനെയാണ് ബ്രഹ്മാവിന് ഓരോ രൂപം സൃഷ്ടിക്കാൻ പറ്റുക. അല്ലെ എങ്ങനെ പറ്റും? ആര് ആ?
കിടക്കാം.